നമസ്കാരം. ജെ സി ജോർജ് സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ റിലീസായ സിനിമയായിരുന്നു കോമരം. ജയൻ, നെടുമുടി വേണു, Mamooty, ബീന, ശ്രീനിവാസൻ, കലാരഞ്ജിനി, ബാലൻ കെ നായർ തുടങ്ങിയവരായിരുന്നു സിനിമയിൽ അഭിനയിച്ചത്. ജയൻ അവസാനമായി അഭിനയിച്ച സിനിമകളിൽ ഒന്നാണ് കോമരം. ഇതിൽ ഒരു സ്ത്രീലമ്പടനായാണ് Mamooty അഭിനയിച്ചത്. പല പെൺകുട്ടികളെയും പിഴപ്പിക്കുന്ന ഒരു ദുഷ്ട കഥാപാത്രം. പടയോട്ടത്തിന്റെ ഷൂട്ടിങ്ങിനിടയ്ക്കാണ് Mamooty കോമരം എന്ന സിനിമയിൽ അഭിനയിക്കുന്നത്. ഗൾഫിലെ ബിസിനസ്സുകാരാണ് കോമരത്തിന്റെ നിർമ്മാതാക്കൾ. പ്രൊഡക്ഷൻ മാനേജർ അങ്ങനെ കൊച്ചിയിലെ Mammoottyയുടെ വീട്ടിൽ വന്ന് ഷൂട്ടിംഗ് ഡേറ്റും സാമ്പത്തികവും സംസാരിക്കുന്നു. അവിടുന്ന് Mammoottyയുടെ സ്കൂട്ടറിൽ Mammoottyയും പ്രൊഡക്ഷൻ മാനേജരും കൂടി കുമ്പളങ്ങിയിലേക്ക് പോയി. ബീന എന്ന നടിയെ സിനിമയ്ക്കു വേണ്ടി ബുക്ക് ചെയ്യാനായിരുന്നു പോയത്. വീടറിയാത്തതിനാൽ പലരോടും ചോദിച്ച് ഒടുവിൽ ബീനയുടെ വീട് കണ്ടെത്തി. അങ്ങനെ അവരെ ബുക്ക് ചെയ്തു. മദ്രാസിലെ അരുണാചലം സ്റ്റുഡിയോയിൽ വച്ചായിരുന്നു കോമരത്തിന്റെ ഷൂട്ടിംഗ്. രഞ്ജിത്ത് എന്ന് പേരുള്ളൊരു ഹോട്ടലിലാണ് Mamooty അടക്കമുള്ളവർ അന്ന് താമസിച്ചത്. ഈ സിനിമയുടെ ഷൂട്ടിങ്ങിനിടെയാണ് നെടുമുടി വേണുവുമായി Mamooty അടുത്ത് പരിചയപ്പെടുന്നത്. പിന്നീട് വലിയൊരു സൗഹൃദത്തിന് വഴിവെച്ച ആ തുടക്കത്തെക്കുറിച്ച് തന്റെ ഓർമ്മക്കുറിപ്പുകളിൽ Mamooty ഇങ്ങനെയാണ് എഴുതിയത്. വേണു അന്നൊരു വൻ താരമാണ്. ഞാനൊക്കെ കൊതിച്ചു പോകുന്നൊരു സ്ഥാനമായിരുന്നു വേണുവിന്. തകരയും മറ്റും ഉയർത്തിവിട്ട ആവേശം നിറഞ്ഞു നിന്ന കാലം. നവധാര സിനിമയുടെയും ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെയുമൊക്കെ സ്വാധീനം malayalam സിനിമയിൽ വേരോടിയിരുന്ന നാളുകൾ. നെടുമുടി വേണുവും ഗോപിയുമൊക്കെ ബുദ്ധിജീവി സമൂഹത്തിന്റെ വക്താക്കളായാണ് അന്ന് അറിയപ്പെട്ടിരുന്നത്. പാട്ടും ചൊൽക്കാഴ്ചകളും അരങ്ങു തകർക്കുന്ന സമയമാണത്. malayalam സിനിമയിൽ ഒരു പുതിയ അഭിനയ രീതി കൊണ്ടുവന്നയാളാണ് വേണു. സുന്ദരനും സദ്ഗുണസമ്പന്നനുമാവണം നായകൻ എന്ന സങ്കല്പങ്ങളെ തച്ചുടച്ച് ഒരു വൽമീകത്തിൽ നിന്ന് ഇറങ്ങി വന്ന കരുത്തനെ പോലെ വേണു അന്ന് malayalam സിനിമയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. എന്റെയും ഒരു സങ്കല്പ നായകനായിരുന്നു വേണു. വേണുവിനോട് കൂടുതൽ അടുക്കാനും അദ്ദേഹത്തിന്റെ പ്രീതി പിടിച്ചു പറ്റാനും ഇഷ്ടവിഷയങ്ങൾ സംസാരിക്കാനുമൊക്കെ ഞാനും അന്ന് വല്ലാത്ത ആവേശം കാണിച്ചിരുന്നു. സ്വയം ഒരു ബുദ്ധിജീവിയാണെന്ന് കാണിക്കാനായി malayalam ത്തിലെ തനത് നാടകവേദിയെക്കുറിച്ചും തിരുവരങ്ങിനെക്കുറിച്ചുമൊക്കെ ഞാൻ വീമ്പിളക്കിയിരുന്നു. പക്ഷേ വാസ്തവത്തിൽ എനിക്കതിനെക്കുറിച്ചൊന്നും കാര്യമായ ഗ്രാഹ്യം ഉണ്ടായിരുന്നില്ല എന്നതാണ് നേര്. ബഡേ ഗുലാം അലി ഖാന്റെ സംഗീതവും ബ്രഹ്ത്തിന്റെ നാടകങ്ങളും കാമുവിന്റെയും കാഫ്കയുടെയും സാർത്രിന്റെയും സാഹിത്യവുമായൊക്കെ എനിക്ക് ബന്ധമുണ്ടായിരുന്നെങ്കിലും തനത് നാടകവേദി എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന പ്രസ്ഥാനത്തോട് യാതൊരു അടുപ്പവുമുണ്ടായിരുന്നില്ല. പക്ഷേ അത് മറച്ചുവെച്ചുകൊണ്ട് malayalam ത്തിലെ പുതിയ നാടക പ്രസ്ഥാനത്തെക്കുറിച്ചൊക്കെ ഞാൻ വേണുവിനോട് വാചകമടിക്കാറുണ്ട്. ഒരുപാട് നാളുകൾ നെടുമുടി വേണുവും ഞാനും മദ്രാസിൽ ഒന്നിച്ച് താമസിച്ചു. വേണുവിന്റെ കലാപ്രകടനങ്ങൾ അന്നൊക്കെ എൻ്റെ ദിനങ്ങളെ സജീവമാക്കിയിരുന്നു. ആകാശവാണിയിലൂടെ മലയാളികൾക്ക് സുപരിചിതനായി തീർന്ന അമ്മാവനെ പലപ്പോഴും അദ്ദേഹം ഞങ്ങളുടെ സദസ്സിൽ അവതരിപ്പിക്കും. കൂടാതെ ഫാസിലിനോടൊപ്പം നടത്തിയിട്ടുള്ള പ്രോഗ്രാമുകളെക്കുറിച്ചൊക്കെ വേണു വിവരിക്കാറുണ്ടായിരുന്നു. ചുരുക്കത്തിൽ ചിരിയുടെ തിരയിളക്കങ്ങൾ നിറഞ്ഞ സമാഗമങ്ങളായിരുന്നു അത്. അക്കാലത്തു തന്നെ നെടുമുടി വേണുവിനോട് എനിക്ക് ആരാധന തോന്നിയിരുന്നു. അരുണാചലം സ്റ്റുഡിയോയിൽ വച്ചായിരുന്നു കോമരത്തിന്റെ ഷൂട്ടിംഗ്. അന്നൊക്കെ മദ്രാശിയിലെ സ്റ്റുഡിയോ ഫ്ലോറുകളിലായിരുന്നു malayalam സിനിമയുടെ ചിത്രീകരണം നടന്നിരുന്നത്. ഷൂട്ടിംഗ് ഇല്ലാത്ത ദിവസങ്ങളിൽ രാവിലെ ഞങ്ങൾ ഒരു സൈക്കിൾ റിക്ഷ വാടകയ്ക്കെടുക്കും. ഇരുപത്തിയഞ്ച് രൂപയാണ് ദിവസവാടക.
ഈ സൈക്കിൾ റിക്ഷയുമായി നഗരം മുഴുവൻ ചുറ്റിക്കറങ്ങുകയാണ് പിന്നെയുള്ള വിനോദം. ഇതിനിടയിൽ നല്ല ഭക്ഷണം ലഭിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ കയറും. ഈ ചുറ്റിയടിക്കലിന്റെ പ്രധാന ലക്ഷ്യം തന്നെ ഇഷ്ടഭക്ഷണങ്ങൾ കഴിക്കുക എന്നതാണ്. അന്ന് മൗണ്ട് റോഡിനടുത്ത് ഒരു നായർ മെസ് ഉണ്ടായിരുന്നു. മേളയുടെ സമയത്ത് ശ്രീനിവാസനാണ് എന്നെ അത് പരിചയപ്പെടുത്തിയത്. അവിടെ കൊഞ്ചും ചെമ്മീനും പലതരം മീൻകറികളുമൊക്കെ കിട്ടും. ഞാനും വേണുവും അവിടെ കയറി ഊണ് കഴിക്കും. പിന്നീട് ഏതെങ്കിലും cinema തിയേറ്ററിൽ ചെന്ന് cinema കാണും. cinema കാണാനും ഭക്ഷണം കഴിക്കാനുമൊക്കെ റിക്ഷാക്കാരനും കൂടെയുണ്ടാവും. എല്ലാം കഴിഞ്ഞ് രാത്രിയാണ് ലോഡ്ജിൽ തിരിച്ചെത്തുന്നത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ പതിനൊന്നിന് നെടുമുടി വേണു മരിക്കും വരെ മമ്മൂട്ടിയുമായുള്ള ഈ സൗഹൃദം തുടർന്നിരുന്നു. നെടുമുടി വേണുവിന്റെ വിയോഗത്തിൽ അഗാധ ദുഃഖം രേഖപ്പെടുത്തിക്കൊണ്ട് mamooty എഴുതിയ കുറിപ്പിലെ അവസാന വാചകങ്ങൾ ഇങ്ങനെയായിരുന്നു: എനിക്ക് ഒരുപാട് പുതിയ കാര്യങ്ങളും അനുഭവങ്ങളും തന്ന സൗഹൃദ കാലമായിരുന്നു അത്. സന്താപങ്ങളും സന്തോഷങ്ങളും നിർദോഷ പരദൂഷണങ്ങളും കുറുമ്പുകളും പങ്കിട്ട നാളുകൾ. അദ്ദേഹത്തിന്റെ കുടുംബവുമായി എനിക്ക് ഹൃദയബന്ധമുണ്ട്. അവസാനം പുഴുവിലും ഭീഷ്മപർവത്തിലും ഞങ്ങൾ ഒരുമിച്ചഭിനയിച്ചു. പുഴുവിൽ എൻ്റെ അയൽക്കാരനാണ് അദ്ദേഹം. എൻ്റെ ആത്മാവിൻ്റെ അയൽക്കാരനാണല്ലോ അദ്ദേഹമെന്നും.